ആദ്യം രാഷ്ട്രത്തെയാണ് നമ്മൾ പിടിച്ചു നിർത്തേണ്ടത്. അതിനകത്താണല്ലോ പിന്നീട് രാഷ്ട്രീയമുള്ളത്. അതുകൊണ്ട് രാഷ്ട്രീയത്തിന് മുൻഗണന. അപ്പോൾ TGയുടെ തലയിൽ ബോംബ് വീഴുമോ? നോക്കാം.
വല്ല ആറ്റം ബോംബും തലയിൽ വീണ് തട്ടിപ്പോകുന്നതിന് മുമ്പേ അതിൻ്റെ കാര്യം നിങ്ങളോട് പറയാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ. പാകിസ്ഥാൻ്റെ ആസിം മുനീർ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് ഞങ്ങൾ മുങ്ങുകയാണെങ്കിൽ പകുതി ലോകവും കൊണ്ടേ മുങ്ങുള്ളൂ എന്നാണ്. ഏത് പകുതിയെന്ന് അറിയാമല്ല. ഭൂമി മുകളിൽ നിന്ന് താഴത്തേക്കും വെട്ടിക്കണ്ടിക്കാം, അല്ലെങ്കിൽ വട്ടത്തിലും കണ്ടിക്കാമല്ലോ.
ഇന്ത്യയുടെ പകുതി
ഇതിലേത് കഷ്ണമാണ് ഞങ്ങൾ കൊണ്ടുപോയി മുങ്ങാൻ പോകുന്ന അറിയാമല്ല. ഏതായാലും ആ കഷ്ണത്തിനുള്ളിൽ നമ്മളുണ്ടാകും, അതാണല്ലോ പുള്ളിക്കാരൻ്റെ ലക്ഷ്യം. പക്ഷേ ഈ ആഴ്ച അവരുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞത് മൊത്തം ലോകവും കൊണ്ട് ഞങ്ങൾ മുങ്ങുന്നതാണ്, പകുതിയൊന്നും വെച്ചേക്കില്ല, കംപ്ലീറ്റ് ഫുൾ മുക്കിക്കളയും എന്ന് വെച്ചാൽ നാല് പാടും ആറ്റം ബോംബെടുത്ത് അങ്ങ് വാരിക്കൊട്ടയിൽ തലച്ചുമടായിട്ട് കൊണ്ടുവന്ന് നാല് പാടും അങ്ങ് വീശി എറിഞ്ഞിട്ട് പണ്ടാരം എല്ലാം കൂടെ മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അയാൾ നിൽക്കുന്നത്.
മൊത്തം എറിയുമെന്ന് അണുആയുധമുണ്ടല്ലോ.
എന്താ കാര്യം ചേട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് വെള്ളം കിട്ടാനില്ല, 20% വെള്ളം കുറഞ്ഞു, 20% ഗോതമ്പ് ഉൽപ്പാദനം കുറഞ്ഞു, 9% നെല്ലുൽപ്പാദനം കുറഞ്ഞു, ഇങ്ങനെയൊക്കെ ആകെ ഉൽപ്പാദനം കുറഞ്ഞ് വെള്ളമില്ലാതെ ആകെ വിഷമിക്കുന്നു പാകിസ്ഥാൻ. ഇതിന് കാരണം സിന്ധു നദീജല കരാർ നമ്മൾ പാലിക്കുന്നില്ല. നമ്മൾ പറഞ്ഞു അത് ഞങ്ങൾ നിർത്തിവെച്ചിരിക്കുക, ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെച്ചു, സിന്ധു നദീജല കരാർ നിർത്തിവെച്ചു. പാകിസ്ഥാൻ ആകെ കൂടെ പ്രാന്തായി. അമേരിക്കയോട് തേണ്ടി, IMFനോട് തേണ്ടി, അവിടെ ഇവിടെയൊക്കെ തേണ്ടി മതിയായി നിൽക്കുകയാണ്. അവർ ആവശ്യം പോലെ കാശൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷേ വെള്ളത്തിന് വെള്ളം വേണ്ടേ? വിമാനത്തിൽ വെള്ളം കൊണ്ടുവരാൻ പറ്റുമോ? പറ്റുമായിരിക്കും, എത്ര കൊണ്ടുവരും? ഒരു രാജ്യത്തിന് വേണ്ട വെള്ളം മുഴുവൻ വിമാനത്തിൽ കയറ്റി കൊണ്ടുവരാൻ പറ്റില്ല, കപ്പലിൽ കയറ്റി കൊണ്ടുവരാൻ പറ്റില്ല. ആകെ കൂടെ വിഷമിച്ചു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഭീഷണി, ഞാനോ ചാകും, നിന്നെ എല്ലാവരെയും കൊന്നിട്ടേ ഞാൻ ചാകുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഭീഷണി. ഇതിനിടയ്ക്ക് ട്രംപ് പുടിൻ കൂടിക്കാഴ്ച അലാസ്കയിൽ ആഗസ്റ്റ് 15 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളെ കണക്കിൽ അത് ഓഗസ്റ്റ് 16 വെളുപ്പിന് 1 മണിക്ക്, അതായത് 15-ാം തീയതി രാത്രി 12 കഴിഞ്ഞുള്ള 1 മണിക്കായിരിക്കും അലാസ്കയിൽ നടക്കുന്നത്. ട്രംപ് പറഞ്ഞു, അലാസ്കയിലെ ചർച്ച, പുടിനുമായിട്ടുള്ള എൻ്റെ ചർച്ച പരാജയപ്പെട്ടാൽ ഇന്ത്യക്ക് സെക്കൻഡറി സാങ്ഷൻ ഏർപ്പെടുത്തും. ഇങ്ങനൊരു തമാശ അടുത്ത കാലത്തേക്ക് ഞാൻ കേട്ടില്ല. അയാളുടെ ചർച്ച പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് താരിഫ്, സെക്കൻഡറി താരിഫ് ഉണ്ടാകും. ഇതെന്തൊരു പരിപാടിയാണ് എനിക്കറിയില്ല. സാങ്ഷൻ അല്ല കേട്ടോ, സാങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താരിഫാണ്. സെക്കൻഡറി താരിഫ് ഉണ്ടാകും. അതായത് 25
അസീം മുനീർ ഇന്ത്യയെ കൊണ്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞത് അവരുടെ ബേസിക് അജണ്ടയാണ്. എന്തിനാണ് ഈ ചാവേർ ആക്രമണം നടത്തുന്നത്? അവരും പൊട്ടിത്തെറിക്കും. അതോടൊപ്പം അവരാരെയാണോ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് അവരും കൂടി അങ്ങ് പോയി കിട്ടും. അതുകൊണ്ടാണ് ഇന്ന് എന്താണ് ഈ രാജ്യത്തിന്റെ അവസ്ഥ, വേണ്ട ഈ കൊച്ചു കേരളത്തിൽ തന്നെ നടക്കുന്നത് എന്താണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇന്ത്യക്ക് മോചനം വേണ്ടത് ഈ മത തീവ്രവാദികളിൽ നിന്നാണ്. പൊട്ടിത്തെറിക്കാനും ഈ രാജ്യത്തെ തകർക്കാനും പഠിപ്പിക്കുന്ന ഒരു മതവും മതഗ്രന്ഥവും മതപുരോഹിതന്മാരും. അത് തന്നെയല്ലേ പാകിസ്ഥാന്റെയും ആശയം. നമ്മൾ ഒറ്റയ്ക്ക് പോകത്തില്ല, അവരെയും കൊണ്ടേ നമ്മൾ പോകൂ എന്ന ആശയം അതാണ്. ഇത് ആണവായുധം വെച്ചിട്ട് കുറേ ഇവര് വിരട്ടി നോക്കി, ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന്. പക്ഷെ നരേന്ദ്രമോദി മാപ്പ് പറഞ്ഞ് ഇവരുടെ പിന്നാലെ ചെല്ലുമെന്നാണ് ഇവർ വിചാരിച്ചത്. നരേന്ദ്രമോദി ആള് വേറെയാ.
പാകിസ്ഥാന് ശക്തമായ താക്കീത് നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണവായുധം കാട്ടി ഇന്ത്യയെ വിരട്ടാൻ നിൽക്കണ്ട, ഉചിതമായ മറുപടി നൽകും. തീയതിയും സമയവും ഇന്ത്യൻ സൈന്യം നിശ്ചയിക്കും. നമ്മുടെ സേന കൃത്യമായ ലക്ഷ്യം നേടിയിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാക് തീവ്രവാദികളെ ഇന്ത്യൻ സൈന്യം തീർത്തു കളഞ്ഞു. അതിനായി സർക്കാർ സൈന്യത്തിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകിയിരുന്നു. ഇവിടെ ഇനി ഒരിക്കലും രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല. മാത്രമല്ല, സിന്ധു നദീജല കരാറിൽ ഇനിയൊരു പുനർ ആലോചന ഉണ്ടാകില്ല എന്നും പ്രധാനമന്ത്രി ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തത്. മതം ചോദിച്ച് നിരപരാധികളെ പാകിസ്ഥാന്റെ തീവ്രവാദി സംഘം നിഷ്കരണം വകവരുത്തി. എന്നാൽ നമ്മുടെ സൈന്യം അവർക്കുള്ള ചുട്ട മറുപടി നൽകുകയും തീവ്രവാദികളെ പിന്തുണച്ചവർക്കും തക്കതായ മറുപടിയാണ് ഇന്ത്യൻ സേന നൽകിയതെന്നും അതിന് ഇന്ത്യക്ക് സാധിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ തെളിയിച്ചത് ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയിലേക്കുള്ള നേട്ടമാണ്. ഇന്ത്യയുടെ ആയുധബലം ശത്രുവിൽ അമ്പരപ്പുണ്ടാക്കിയെന്നും മാത്രമല്ല ഇന്ത്യയുടെ ആണവശേഷി ഇപ്പോൾ 10 ഇരട്ടിയായി വർദ്ധിച്ചു. ഇതോടുകൂടി തന്നെ പാകിസ്ഥാന്റെ ഭീഷണിക്കുള്ള തക്കതായ മുന്നറിയിപ്പാണ് ഇപ്പോൾ മോദി നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലെ ജലത്തിന്റെ പൂർണ്ണ അധികാരം ഇവിടുത്തെ കർഷകർക്കാണ് എന്നും അതിലിനി മറ്റൊരാൾക്കും ആ അവകാശമില്ല എന്നാണ് അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്ന, അതായത് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന വേളയിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുകയും ഇതോടുകൂടി തന്നെ രാജ്യത്തെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾക്ക് വിപുലമായ തുടക്കം കുറിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി പതാക ഉയർത്തിയതോടുകൂടി തന്നെ ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയ പതാകയുമായി സേനാ ഹെലികോപ്റ്റർ ചെങ്കോട്ടയ്ക്ക് മുകളിലൂടെ പറന്നു. അഭിമാനത്തിന്റെ ഉത്സവമാണിതെന്നും കോടിക്കണക്കിന് സേനകളുടെ സ്വപ്ന
ഇത് സഹിക്കാൻ ഗണ്ടിക്കു മനക്കരുത്തുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയ പതാകയുമായി ഫ്ലൈറ്റുകൾ ചീറിപ്പാഞ്ഞ ചെങ്കോട്ടയും ഗൗരവത്തോടുകൂടി ഈ രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയെക്കുറിച്ചും അമേരിക്കയും പാകിസ്ഥാനും ഇന്ത്യയെ തിരിച്ചടിക്കാൻ ശ്രമിക്കുന്ന അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്ന് നമ്മുടെ സേനയ്ക്കറിയാമെന്ന അഭിമാനത്തോടുകൂടി തീജ്വാലകൾ വാരിയെറിയുന്ന നരേന്ദ്രമോദിയുടെ ഈ പ്രഭാഷണം കേട്ട് പിൻസീറ്റിൽ പോയിരിക്കാൻ ഗണ്ടിക്ക് പറ്റുമോ? മുൻസീറ്റിൽ ഇരിക്കാൻ പറ്റുമോ?
സാക്ഷാത്കാരമാണ് സ്വാതന്ത്ര്യമെന്നും വ്യക്തമാകുന്നു. ഭരണഘടനയാണ് വഴികാട്ടി. സാങ്കേതിക രംഗത്തടക്കം തന്നെ കൈവരിച്ച നിർണായക നേട്ടങ്ങൾക്ക് ഈ ചെങ്കോട്ടയും സാക്ഷിയാണ് എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
തീർച്ചയായിട്ടും
ഓപ്പറേഷൻ സിന്ദൂറിൽ വീര സൈനികർക്ക് മോദി ആദരമർപ്പിച്ചു. നമ്മുടെ സൈനികർ തീവ്രവാദികൾക്ക് നല്ല മറുപടി നൽകിയെന്നും അവരെ പിന്തുണയ്ക്കുന്നവർക്കുമൊക്കെ ശിക്ഷ കൊടുത്തു. മതം ചോദിച്ച് തീവ്രവാദികൾ നിഷ്കളങ്കരായ
ഒരിക്കലെങ്കിലും പഹൽഗാം ഭീകരാക്രമണത്തിൽ കലിമ ചോദിച്ച് ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് നോക്കി കൊല ചെയ്ത ആ 29 പേർക്ക് അനുശോചനം രേഖപ്പെടുത്തി പാകിസ്ഥാൻ തീവ്രവാദികളായിട്ടുള്ള റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന സംഘടനയ്ക്കെതിരെ രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിട്ടുണ്ടോ? രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിട്ടുണ്ടോ? രംഗത്ത് വരാൻ അദ്ദേഹത്തിന് പറ്റുമോ? ബേസിക് കിടക്കല്ലേ.
വകവരുത്തുകയാണ് ഉണ്ടായത്. സൈന്യത്തിന് സർക്കാർ പൂർണ്ണ സ്വാതന്ത്ര്യമാണ് നൽകിയത്. പാക് തീവ്രവാദ കേന്ദ്രങ്ങൾ നമ്മുടെ സൈന്യം തകർത്ത് തരിപ്പണമാക്കി. ആണവായുധ ഭീഷണി മുഴക്കി ഇന്ത്യ ഇനി വിരട്ടാൻ നിൽക്കണ്ട എന്നും ആ ബ്ലാക്ക് മെയിലിംഗ് ഇവിടെ വിലപ്പോകില്ല എന്നും സിന്ധു നദീജല കരാറിൽ പുനർ ആലോചനയില്ല എന്നും രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകാൻ
അത് തന്നെയാണ് നരേന്ദ്രമോദിയിൽ നിന്നും ഈ രാജ്യം പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹത്തിന്റെ കരങ്ങളിൽ ഈ രാജ്യം സുരക്ഷിതമാണ് എന്ന് ജനങ്ങൾ വിശ്വസിച്ച് അദ്ദേഹത്തെ അധികാര കസേരയിൽ നിന്ന് ഇറങ്ങാൻ അനുവദിക്കാതെ ഈ രാജ്യത്തിന്റെ അധികാരത്തിന്റെ ദണ്ഡ് അദ്ദേഹത്തെ ഏൽപ്പിച്ചതും. നരേന്ദ്രമോദിയിൽ ഇവർക്ക് ആരോപിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എല്ലാ തെരഞ്ഞെടുപ്പ് സന്ദർഭങ്ങളിലും ഇവർ പൊക്കിക്കൊണ്ടുവരും കുറച്ച് ഗുജറാത്ത്, ഗോദ്ര. അവസാനം അവർക്കും മടുത്തു. ഇതൊന്നും ജനങ്ങളങ്ങോട്ട് എറിക്കുന്നില്ലല്ലോ. നമ്മൾ എത്ര തന്നെ പറഞ്ഞിട്ടും ശരി അവര് മനസ്സിലാക്കുന്നില്ല, നരേന്ദ്രമോദിക്കെതിരെ തിരിയുന്നില്ല. അതുകൊണ്ടിനി അടുത്ത എന്തെങ്കിലും പദ്ധതി നോക്കാം എന്ന രൂപത്തിലേക്ക് അവർ മാറിയിട്ടുണ്ട്. ഇസ്ലാമിക തീവ്രവാദം ഈ രാജ്യത്തെ വരിഞ്ഞു മുറുക്കുമ്പോൾ പാകിസ്ഥാൻ ഭീകരരെ അനുകൂലിക്കുകയും അവരെ പിന്തുണയ്ക്കുകയും ഈ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുക്കുന്ന ചാരന്മാർ ഇതിനകത്ത് തന്നെ പിറവിയെടുക്കുകയും ചെയ്യുമ്പോൾ മോദിമാരുണ്ടാകണ്ടേ ഈ രാജ്യത്തെ രക്ഷിക്കാൻ തീവ്രവാദികളിൽ നിന്നും ഭീകരന്മാരിൽ നിന്നും? അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുവാണ്, അജ്ഞാതന്മാർ അരങ്ങുവാഴുന്ന ഇന്ത്യയിൽ, കാനഡയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഇറാനിലാണെങ്കിലും ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവർ ഏതു തുരങ്കത്തിനകത്തൊളിച്ചിരുന്നാലും ശരി, അവരുടെ മടയിൽ കയറി അവരെ വകവരുത്തുന്ന രീതി സ്വീകരിക്കുന്ന അജ്ഞാതന്മാർ ഈ രാജ്യത്തെ രക്ഷിക്കും. അവരുടെ കരങ്ങളിൽ ഈ രാജ്യം സുരക്ഷിതമാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കേരളത്തെ ഇസ്ലാമിക മത തീവ്രവാദം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിന്റെ വിഷയത്തിലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ കേരളം കേന്ദ്രഭരണ പ്രദേശമായി മാറുമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. കാരണം അത്രമേൽ മത തീവ്രവാദം കൊടികുത്തി വാഴുന്നു ഈ കേരളത്തിൽ, മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത വിധം. ഹമാസിന്റെ നേതാക്കന്മാരുടെ ചിത്രങ്ങളും പേറി എയർപോർട്ട് ഉപരോധങ്ങളും, പള്ളി ഉറൂസിനോടനുബന്ധിച്ചിട്ട് ആനയ്ക്ക് മുകളിൽ എഴുന്നള്ളത്തിന് ഈ ഭീകരന്മാരുടെ ചിത്രങ്ങൾ അവരോധിച്ചതുമൊക്കെ ഈ മത തീവ്രവാദം എത്രമാത്രം രൂഢമൂലമായിരിക്കുന്നു ഈ കേരളത്തിൽ എന്നതിന്റെ തെളിവുകളാണ്. മറ്റൊരു സംസ്ഥാനവും പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ ഒരു ഹർത്താലിന് തയ്യാറാകാതിരുന്നപ്പോൾ കേരളത്തിൽ ഒരു ഹർത്താല് എന്താ ലക്ഷ്യം വെക്കുന്നത്? എയർപോർട്ടുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, തീവണ്ടികൾ. എന്തു പറ്റിയെന്നിട്ട് സ്ഥാവര ജംഗമം കേന്ദ്രം കൊണ്ടുപോയി കോടതിയിൽ കൊണ്ടുവയ്ക്കേണ്ടി വന്നു പൊതുമുതൽ നശിപ്പിച്ചതിന്റെ പേരിൽ.